കൊല്ലം ചന്ദനത്തോപ്പ് ITIയിലെത്തിയ ലോക്സഭ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ SFI പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് വലിയ സംഘർഷമുണ്ടായി. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് സംഭവം. ABVP SFI പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റവും സംഘർഷവും ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടുനിന്നു. പിന്നീട് അധ്യാപകരും പോലീസും ഇടപെട്ട് രംഗം ശാന്തമാക്കിയ ശേഷമാണ് കൃഷ്ണകുമാറിന് അവിടെ പ്രസംഗിക്കാനായത്. എന്നാൽ പ്രചാരണമല്ല തടഞ്ഞത്, കൃഷ്ണകുമാറിനെ കൊണ്ട് കോളേജിലെ കായിക മത്സര വിജയികൾക്ക് സമ്മാന വിതരണം നടത്താനുള്ള ABVPയുടെ ശ്രമമാണ് തടഞ്ഞതെന്ന് SFI പറയുന്നു. LDF സ്ഥാനാർത്ഥി സിനിമാ നടൻ മുകേഷ് മുൻപ് കലാമത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചിരുന്നു. പക്ഷേ ഇത് തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിച്ച പരിപാടിയാണെന്നാണ് SFI പറയുന്നത്. കഴിഞ്ഞ ദിവസം UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനും ക്യാമ്പസിലെത്തിയിരുന്നു. കായിക മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനം കൊടുക്കാൻ കോളേജ് പ്രിൻസിപ്പലിനെ തന്നെയാണ് യൂണിയൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇവിടെ ABVPക്കും SFIക്കും 3 സീറ്റുകളാണ് ഉള്ളത്. ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ചെയർമാൻ സ്ഥാനത്തേക്ക് വിജയിച്ചത് ABVP ആണ്. ജനറൽ സെക്രട്ടറി സ്ഥാനം SFIക്കാണ്. യൂണിയൻ പരിപാടികൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് ഒപ്പിട്ടാണ് നിശ്ചയിക്കാറുള്ളത്. യൂണിയൻ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച sports മത്സരങ്ങളുടെ ഉദ്ഘാടനവും സമ്മാനദാനവും കോളേജ് പ്രിൻസിപ്പൽ നിർവഹിക്കുമെന്നാണ് മിനിഞ്ഞാന്ന് വൈകിട്ട് വരെ ഉണ്ടായിരുന്ന തീരുമാനം. എന്നാൽ ഇന്നലെ രാവിലെ ക്യാമ്പസിൽ പെട്ടെന്ന് BJPയുടെ കൊടിയും മറ്റും പൊന്തി വന്നു. BJPയുടെ കൊല്ലം സ്ഥാനാർത്ഥി ആ പരിപാടിയുടെ ഉദ്ഘാടകനായി മാറി. അതോടെ SFI ശക്തമായി പ്രതിഷേധിച്ചു. വോട്ട് ചോദിക്കാൻ ആർക്കും വരാം, എന്നാൽ അവരെ പിടിച്ച് ഭൂരിപക്ഷം ഇല്ലാത്തിടത്ത് ഉദ്ഘാടകനാക്കരുത് എന്നായിരുന്നു SFIയുടെ നിലപാട്. യാതൊരു കുഴപ്പവുമില്ലാതെ പ്രേമചന്ദ്രൻ ഇവിടെ വന്ന് പ്രചരണം നടത്തി പോയതുമാണ്. സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനൊപ്പം വന്ന BJP നേതാക്കളിൽ ഗുണ്ടകൾ അടക്കമുള്ളവർ ഉണ്ടായിരുന്നതായി പറയുന്നു. ക്യാമ്പസിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അവർ ആക്രമിച്ചെന്നാണ് പറയുന്നത്. ITI college union പൊതുപരിപാടിയിൽ അതിക്രമിച്ച് കടന്ന് സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ച NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനും പ്രവർത്തകർക്കുമെതിരെ പോലീസും തിരഞ്ഞെടുപ്പ് വരണാധികാരിയും നടപടി സ്വീകരിക്കണമെന്ന് SFI ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒട്ടേറെ ക്രിമിനൽ കേസിലെ പ്രതികളെയും RSSലെ പ്രവർത്തകരെയും കൂട്ടി കോളേജിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ് ABVP ചെയ്തതെന്നാണ് അവർ പറയുന്നത്. കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ BJPക്ക് വേണ്ടി എങ്ങനെയാണ് ജോലി ചെയ്യുന്നത് എന്നതിൻ്റെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ഇന്നലെ കൊല്ലത്ത് കണ്ടത്. BJP ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കൊല്ലത്തെ കൃഷ്ണകുമാർ. യാതൊരു ജയസാധ്യതയുമില്ലാത്ത കൃഷ്ണകുമാറിനെ തടയാൻ ഒരു കാരണവും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ കൊല്ലത്തെ ശക്തനായ UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രനെയാണ് SFI ആദ്യം തടയേണ്ടത്. കൃഷ്ണകുമാറിനെ SFI ആക്രമിച്ചു എന്ന രീതിയിൽ 40ഓളം വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്നലെ മാത്രം നൽകിയത്.
അവിടുത്തെ വിദ്യാർത്ഥികളോട് ഒരു ചാനൽ ഈ കാര്യം ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയും അവർ പറഞ്ഞിരുന്നു. അതൊന്ന് കേട്ടു നോക്കാം.
ABP ആണ് ഇവിടെ യൂണിയൻ ഭരിക്കുന്നതെന്നാണ്. ഒരിക്കലും അല്ല, ABP അല്ല ഇവിടെ യൂണിയൻ ഭരിക്കുന്നത്.
ഓക്കെ.
ഇവിടെ SFIയും ABPയും ചേർന്നാണ് യൂണിയൻ ഭരിക്കുന്നത്. കാരണം 3-3 സീറ്റ് വെച്ചാണ് ഇവർക്ക് കിട്ടിയത്. അപ്പോൾ ഏത് പരിപാടി നടത്തണമെങ്കിലും SFIക്കാരോട് അനുവാദമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ SFIക്കാരോട് ആലോചിച്ചിട്ട് മാത്രമേ, രണ്ട് പാർട്ടിക്കാർ ഒപ്പിട്ടാൽ മാത്രമേ ഇവിടെ പരിപാടി നടക്കൂ.
ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചത്?
ഇവിടെ ഇന്നലെ അല്ല, ഇവിടെ ഇന്നത്തെ sports ഇൻ്റെ സമ്മാനദാന ചടങ്ങായിരുന്നു. അപ്പോൾ ഇന്നലെ വരെയും ഇവിടെ ഞങ്ങളടുത്ത് ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പാൾ, നമ്മുടെ പ്രിൻസിപ്പാൾ സജീവ് സാറായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, സാറാണ് സമ്മാനദാനം എല്ലാം നിർവഹിക്കുന്നതെന്നാണ്. എന്നാൽ നമ്മളിന്ന് അപ്രതീക്ഷിതമായി നമ്മൾ രാവിലെ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ അവർക്കുള്ള സ്ഥാനാർത്ഥി വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ പ്രിൻസിപ്പാൾ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ യൂണിയൻ മെമ്പേഴ്സ് 6 പേരും ചേർന്നെടുത്ത തീരുമാനമാണ്. അല്ലാതെ ABP മാത്രം എടുത്ത തീരുമാനമല്ല, ഇവിടുത്തെ SFIക്കാരും കൂടെ ചേർന്നെടുത്തതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് രാത്രി ഒന്ന് വെളുത്തപ്പോഴത്തേക്കും അവരുടെ കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നൊരു പ്രവണത നമ്മൾ കണ്ടു. കാരണം ഞങ്ങളെ 3 യൂണിയൻ മെമ്പേഴ്സ് ഉണ്ട്.
ഇതാണ് സംഘർഷത്തിലേക്ക്
ഈ ഞങ്ങളുടെ 3 യൂണിയൻ മെമ്പേഴ്സ് ഉണ്ട്. അവരുടെ ആരുടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, കൃഷ്ണകുമാറാണോ ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ വരുമെന്നോ ഒന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രിൻസിപ്പാളെന്ന് പറഞ്ഞാണ് ഇന്ന് രാവിലെ വരെ ഇവിടെ ഇരിക്കുന്നത്. രാവിലെ ഇവിടെ എത്തി വരുമ്പോഴത്തേക്കും സംഗതിയെല്ലാം മാറി കിടക്കുന്നത്. കാരണം കുറേ കൊടിതോരണങ്ങളുമായിട്ട് ഒരു 10-30ഓളം വരുന്ന ലോക്കൽസ് എന്നല്ല, ഒരു ഗുണ്ടാളെന്ന് തന്നെ പറയണം.